ഇവിടെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്ന ഒരു കർമ്മ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു. ഇതിൽ നിങ്ങളെല്ലാവരും സജീവമായി തന്നെ പങ്കാളികളാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
ഗുരുദേവ സന്ദേശം ഉൾക്കൊണ്ട ഒരാൾക്കും ഫലസ്തീൻ ജനതയ്ക്കൊപ്പം നിലകൊള്ളാതിരിക്കുവാൻ കഴിയില്ലെന്ന് ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മ ചൈതന്യ പ്രസ്താവിച്ചു. ആലുവ മുസ്ലിം അസോസിയേഷൻ പിശാചിന്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്ന പ്രമേയത്തിൽ സംഘടിപ്പിക്കുന്ന അമേരിക്കൻ ഇസ്രായേൽ ഉൽപ്പന്ന ബഹിഷ്കരണ ക്യാമ്പയിൻ ആലുവ ടൗൺ ജുമാ മസ്ജിദിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് ഏവർക്കും അറിയാം, ഇന്ന് ഇസ്രായേൽ ഗാസയ്ക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശ വംശഹത്യയുടെ ഏറ്റവും ദുഃഖകരമായിട്ടുള്ള വാർത്തകൾ. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടുന്നില്ല. ഇന്നിപ്പോൾ ഏതാണ്ട് അറുപത്തി ഏഴായിരത്തോളം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടതായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭീകര പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുകയാണ് അമേരിക്കൻ സാമ്രാജ്യത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായി നമുക്ക് എപ്രകാരം ചെറുത്തു നിൽക്കാമെന്ന് ചിന്തിക്കുമ്പോഴാണ് ഇത്തരം ഒരു കർമ്മത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകുന്നത്. കാരണം സാമ്പത്തികമായി ഉയർന്നു നിൽക്കുമ്പോഴാണ് അന്യരാജ്യങ്ങൾക്ക് നേരെ ഇപ്രകാരം ആക്രമണങ്ങൾ നടത്തുന്നതിന് അവർക്ക് എല്ലാ പ്രേരണയും അതോടൊപ്പം അവരുടെ ആ ഹുങ്കും പ്രകടിപ്പിക്കുവാൻ കഴിയും. ഇവിടെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് സാമ്പത്തികമായി അവരെ ഞെരുക്കുക, സാമ്പത്തികമായി ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കരണീയമായിട്ടുള്ളത്. അത്തരമൊരു കർമ്മം ഏറ്റെടുത്തുകൊണ്ടാണ് ഇവിടെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്ന ഒരു കർമ്മ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഇതിൽ നിങ്ങളെല്ലാവരും സജീവമായി തന്നെ പങ്കാളികളാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
ചടങ്ങിൽ എ എം എ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ പേരയിൽ അധ്യക്ഷത വഹിച്ചു. ആലുവ ടൗൺ ജുമാ മസ്ജിദ് പ്രസിഡന്റ് ഇ എം നസീർ ബാബുവിനും ആലുവ അൻസാർ ജുമാ മസ്ജിദ് ഇമാം ടി കെ അബ്ദുൽ സലാം മൗലവിക്കും ബഹിഷ്കരണ പോസ്റ്റർ സ്വാമി നൽകി.
ിക്കുന്ന എല്ലാ മനുഷ്യാവകാശ ലംഘനങ്ങളും കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി, അല്ലെങ്കിൽ രണ്ട് വർഷം പൂർത്തിയാകുന്ന ഈ സാഹചര്യത്തിൽ ഒരു ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ടതിൽ മഹാഭൂരിഭാഗം വരുന്ന പിഞ്ചു മക്കളുടെ ചോരയാണ് യഥാർത്ഥത്തിൽ ഫലസ്തീനിൽ വീണിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ഇസ്രയേൽ നടത്തിയ ലോകത്തെ അൻപതോളം രാഷ്ട്രങ്ങൾ നാൽപ്പത്തിനാല് കപ്പലുകളിലായി സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ നേതൃത്വം കൊടുക്കുന്ന ആളുകൾ നാൽപ്പത്തിനാലോളം കപ്പലുകളിലായി ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ല എന്ന പേരിൽ ഫലസ്തീനിലേക്കുള്ള ഭക്ഷണവും മരുന്നും വസ്ത്രവും ഒക്കെയായി യാത്ര തിരിച്ച കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ദൗർഭാഗ്യവശാൽ ഇസ്രയേൽ ആ കപ്പലുകൾ പിടിച്ചെടുക്കുകയും അവരെ തടവിലാക്കുകയും ചെയ്ത ദുരന്തപൂർണമായ വാർത്തയാണ് നമുക്ക് വായിക്കേണ്ടി വന്നത്, കേൾക്കേണ്ടി വന്നത്. പ്രിയമുള്ള, കരയും കടലും ഒരു വേള അനീതിക്ക് വിധേയമായിരിക്കുന്നു എന്നതാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം. കടലും കരയും അനീതിക്ക് വിധേയമാകുന്നു എന്ന് വന്നാൽ ആകാശത്തുള്ളവന്റെ നീതിയെക്കുറിച്ചാണ് പിന്നെ നമുക്ക് സംസാരിക്കേണ്ടി വരിക. അപ്പോൾ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കേണ്ട.
വെളിയത്തുനാട് ജുമാ മസ്ജിദ് പ്രസിഡന്റ് മാലിക് പാത്തല, തോട്ടക്കാട്ടുകര മഹല്ല് മുൻ പ്രസിഡന്റ് നാദിർ ഷാ, ആലുവ തുരുത്ത് ജുമാ മസ്ജിദ് പ്രസിഡന്റ് എൻ കെ നൌഷാദ്, പൗരാവകാശ സംരക്ഷണ സമിതി സെക്രട്ടറി സാബു പരിയാരത്ത്, സേട്ടു ജുമാ മസ്ജിദ് secretary P A Abdussamad, P A Hamsakoya, വിവിധ സംഘടനാ ഭാരവാഹികളായ ഷംസുദ്ദീൻ പുറയാർ, അമീർ ഫൈസൽ, ഫിറോസ്, നാദിർ ഷാ എലിനിക്കായി, അമീർ ആലുവ, മുസ്തഫ എടയപ്പുറം, ആലുവ മുസ്ലിം അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് യാസിർ അഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.